ഇതിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ എന്നെ കാണുകയില്ല. ഞാനങ്ങ് പോവാന്ന് വീട്ടിക്ക്.
ആ ആ ആ ആ കണ്ടോ,
അപ്പൊ അതിനകത്ത് കുറെ ആടുകളൊക്കെ നടക്കില്ലേ, അവരെ ഒന്നും കാണുകയില്ല. ഇത് ഒന്നും കാണത്തില്ലല്ലോ. ഞാൻ ഇവിടെ കൈ പൊക്കി കാണിക്കും. ഇനി അങ്ങോട്ട് മാറിക്കാൻ ഇതിൽ കൂടുതൽ വളർച്ചയാണ്, ഡിമാൻഡില്ല.
അപ്പൊ
അതാണ്ട് പറിച്ചത് അവിടെ ഇരിപ്പുണ്ട്.
പറിച്ചിരിപ്പുണ്ട്. ആ ഇത്തരത്തിലുള്ള കായ്കളാണ്.
ആ അതിനാണ് ഡിമാൻഡ്.
അപ്പൊ ഇതിനകത്തൊരു പഴുത്തത് കാണുന്നുണ്ടല്ലോ, അതെടുക്കും, അവര്
അത് മാറ്റിക്കളയണം.
പഴുത്ത മാറ്റിക്കളയും, മാറ്റിക്കളയും,
അത് മാറ്റി കളയണം. അത് ശരി. അപ്പൊ മാലിമുളകിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഈ പഴുത്ത കായ്കൾ മാറ്റും.
മാറ്റിക്കളയും
ആ ശ്രീ ഷാ
ചെടി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പെരിഞ്ചാംകുട്ടി ഗ്രാമത്തിലാണ്. പെരിഞ്ചാംകുട്ടി ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ ഇളമ്പാത്തോട്ടത്തിൽ ഷാജിയും ഭാര്യയും ഇവിടെ മാലിമുളകിന്റെ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്ര നാളായി മാലിമുളക് കൃഷി തുടങ്ങിയിട്ട്?
ഇത് ഇപ്പൊ ഒരു നാലഞ്ച് മാസം ആയിട്ടുണ്ട്.
മറ്റുള്ള മാലിമുളകിനേക്കാളൊക്കെ ഉയർന്ന വലിയ ചെടികളാണിത് അല്ലേ?
അതെ, ചെടിക്ക് ഈ പ്രാവശ്യം വളർച്ച കൂടുതൽ ഉണ്ടായിട്ടുണ്ട്.
ആ
ഞാൻ പിന്നെ നല്ല രീതിയിൽ വളമൊക്കെ ചെയ്യുന്നു. വളം എന്ന് പറഞ്ഞാൽ സാധാരണ ചെയ്യുന്നത് ഈ മീനിന്റെ വേസ്റ്റ് പിന്നെ ചാണകവും കൂടെ കൂട്ടി ഒഴിക്കും.
ആ
അത് ഒഴിച്ചപ്പോൾ നല്ലൊരു അനുഭവം കാണുന്നുണ്ട്.
അത് ശരി.
അതിനു മുമ്പ് ആരും ചെയ്ത് അങ്ങനെ കേട്ടിട്ടില്ല. എനിക്കങ്ങനെ തോന്നി നല്ല ഇതായിരിക്കുമല്ലോ എന്ന് തോന്നി. ഇപ്പൊ മീൻ വേസ്റ്റിന് ഒരു ഇതുണ്ടായിരുന്നു പണ്ട് ഈ മത്തിത്തലയൊക്കെ ഇട്ടിട്ട് മരുന്നുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കടയിൽ ചെന്ന് മീൻ വേസ്റ്റ് എല്ലാ കൂടെ എടുക്കും.
ആ ആ
അത് കൊണ്ടുവന്നിട്ട് ചാണകം കൂടെ കൂട്ടി ശരി.
അതെ, ഇതിന്റെ അകത്തുനിന്ന് ആട് അത് ശരി.
ആ അതിനകത്തൂടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഇതിന്റെ അകത്തൊക്കെ
ആ എനിക്ക് ആടുണ്ട്, കുറെ പശുക്കളുണ്ട്.
അല്ല, ഒരാളെ വിളിച്ചിട്ട് പോലും അറിയില്ല അല്ലേ?
ആ, ഇല്ല ഇല്ല.
ഇല്ല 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 വരത്തില്ല.
അതെ അതെ.
ആ ഇതേ പോയി കഴിഞ്ഞാൽ ആരും വരത്തില്ല.
അത്രമാത്രം ഉയരത്തില്.
ആ
ഇതാ ഇപ്പോ സാധാരണ രീതിയിൽ ഒരു അഞ്ചടി ഒക്കെ ഉയരത്തിലാണ് മാലിമുളക് കാണാറുള്ളത്. ഇത് ആറടി, ഏഴടി, എട്ടടി വരെ.
ആ അതെ, എട്ട് അതൊക്കെ എട്ടടിയായി. ഇനിയും വളരുവുള്ളൂ. ഇനിയിപ്പോ മഴ പെയ്തപ്പോഴത്തേനും ഇച്ചിരൂടെ ഒക്കെ ഒരു
മഴ പെയ്ത കാരണേ നല്ല ഒരു വളർച്ച കാണുന്നുണ്ട്.
അതെ അതെ, നല്ല വളർച്ച കാണുന്നുണ്ട്.
ആ ഇപ്പൊ ഒരു ഒരു നല്ല ഉണർവായി.
ആ
അല്ലെങ്കിൽ വെള്ളമായി തൊട്ട് താഴെ ആറോ വെള്ളമൊക്കെ ഇഷ്ടമില്ല.
ഇതിപ്പോ എത്ര അകലത്തിലാണ് നട്ടേക്കുന്നത്?
ഇത് പറയാൻ ഇപ്പൊ ഈ പ്രാവശ്യം നട്ട് വെച്ചിട്ട് അടുത്ത് പോയി. അത് ഇത്രയും വളർന്ന് കാണാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി അടുപ്പിച്ചങ്ങ് നട്ടു, വെക്കുന്നങ്ങ് നട്ടങ്ങ് പോയി.
ആ അത് ശരി. ആ
പക്ഷേ ഇതൊരു എട്ടടി അകലത്ത് നടുവായിരുന്നെങ്കിൽ ഇത് ശരിക്കും കായും ഉണ്ടായേനെ.
ആ
ഇത് അങ്ങ് ഇതിപ്പോ കൂട്ടിക്കെട്ടിപ്പോയില്ലേ.
കൂട്ടിക്കെട്ടിപ്പോ.
ഇതാ ഇത് എവിടെയാ ചുവട് തൈ ഒന്നും അറിയത്തില്ലല്ലോ.
ആ
ചുവട് അറിയത്തില്ല.
ആ ഇതിപ്പോ എന്തോരം ഏരിയയിലുണ്ട് ഇപ്പോ ഈ മാലിമുളക് കൃഷി?
അതിപ്പോ ഒരു ആ പത്ത് സെന്റ് ആവുകയാണ്.
പത്ത് സെന്റോളം ഉണ്ട്. ആ വിളവെടുപ്പ് നടക്കണമെങ്കിൽ എത്ര നാൾ കഴിയുമ്പോൾ വിളവെടുപ്പ് എടുത്തു തുടങ്ങാം?
നാൽപ്പത്തഞ്ച് ദിവസം മുതലേ കായ ആരംഭിക്കും.
ആ
അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കായ എടുത്തോണ്ടിരിക്കുക.
ആ
ഇപ്പോൾ നല്ല വിലയുണ്ട്, ഇരുന്നൂറ് രൂപ വിലയുണ്ട്.
ആ
അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ചില സമയത്ത് വില പോയി കഴിയുമ്പം മുപ്പത് രൂപ അമ്പത് രൂപ എന്നൊക്കെ കണ്ടീഷനിലും വരും.
അപ്പൊ ഇതിനകത്ത് ഇപ്പോ പച്ചക്കായ്കളാണ് നമ്മൾ കൊടുക്കുന്നതല്ലേ? ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാമോ?
പച്ചക്കായ എടുക്കുകയുള്ളൂ, പഴുത്തതിന് ഡിമാൻഡില്ല. അതാണ്ട് പറിച്ചത് അവിടെ ഇരിപ്പുണ്ട്.
ആ പറിച്ചിരിപ്പുണ്ട്. ആ ഇത്തരത്തിലുള്ള കായ്കളാണ്.
ആ അതിനാണ് ഡിമാൻഡ്.
അപ്പൊ ഇതിനകത്തൊരു പഴുത്തത് കാണുന്നുണ്ടല്ലോ, അതെടുക്കും അവര്,
അത് മാറ്റിക്കളയണം.
പഴുത്ത മാറ്റിക്കളയും, മാറ്റിക്കളയും,
അത് മാറ്റി കളയണം. അത് ശരി. അപ്പൊ മാലിമുളകിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഈ പഴുത്ത കായ്കൾ മാറ്റും.
മാറ്റിക്കളയും.
ആ ശ്രീ ഷാജി, മാലിമുളകിന്റെ ഒരു എരിവ് ശക്തമാണല്ലേ?
ആ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു ഒരു പ്രത്യേക മണമുണ്ട്. ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടം. ഇതെന്തോ ഒരു ഭയങ്കര ഡിമാൻഡാണ്. ഇപ്പൊ ഈ മാലി എന്നുള്ള പേര് വരാൻ കാരണം തന്നെ എക്സ്പോർട്ടാണ് ചെയ്യുന്നത്, മാലിയിലേക്ക് വിടുന്നത്.
അതെ.
അവർക്ക് നമ്മളും കഴിക്കുന്നുണ്ട്, നല്ലൊരിതുണ്ട്, നല്ല എരിവുണ്ട്.
ഇത് ഒരു തവണ വിളവെടുത്താൽ പിന്നെ എത്ര ദിവസം കഴിയുമ്പോൾ അടുത്ത വിളവെടുക്കും?
നല്ല പതിനഞ്ച് ദിവസം. ആ പോവാ.
പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ എടുക്കാം അല്ലേ?
പതിനഞ്ച് ദിവസം കൂടുതൽ എടുത്തില്ലെങ്കിൽ ഇതിപ്പം കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇച്ചിരി ലീവൊക്കെ ആയിരുന്നു, എടുക്കാന്നുള്ളത്. അത് കുറേ പഴുത്തു പോയത് അതുണ്ടോ അവിടെയൊക്കെ പഴുത്ത മാറ്റിക്കളയും.
പഴുത്തു പോയി. ഈ പഴുത്തത് മാറ്റണം അല്ലേ? പഴുത്തത് മാറ്റിക്കളഞ്ഞ് പച്ചയാണ് നമുക്ക് കൊടുക്കുന്നത്.
ഉവ്വ.
എവിടെ ഇതിന്റെ മാർക്കറ്റ് എവിടാ?
ആ അതെ, മാർക്കറ്റ് നെടുങ്കണ്ടമുണ്ട്.
ആ
പിന്നെ നമ്മുടെ സ്വയാശ്രയ വിപണികൾ മേലച്ചിന്നാറ്, ശാന്തിഗ്രാമം, തോപ്രാംകുടി, ഇവിടെയൊക്കെ ഉണ്ട്.
ആ ആ ആ വി എ പി സിക്കാരുടെ വിപണികളിൽ എടുക്കും.
ഇവിടെ ആ അങ്ങനെ കൊടുക്കാം. പിന്നെ നമ്മൾ വിളിച്ചു ചോദിച്ച് വില കൂടുതൽ കിട്ടുന്നിടത്ത് കൊണ്ട് കൊടുക്കും.
എത്ര രൂപ വരെ വില വരാറുണ്ട്?
ഇപ്പൊ ഈ പ്രാവശ്യം എനിക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപ വരെ ശാന്തിഗ്രാം മാർക്കറ്റിൽ വെച്ച് വില കിട്ടി.
ആ ശരി.
അവർ ലേലമാണ്.
ആ
പിന്നെ നെടുങ്കണ്ടത്ത് രണ്ട് കടകളുണ്ട്.
എത്ര എണ്ണം വേണ്ടി വരും ഒരു കിലോ ഒക്കെ തൂക്കം ഉണ്ടാവാൻ?
ആ ഇപ്പൊ ഇതൊരു ഈ ഒരു ബക്കറ്റ് ഇരിക്കുന്നത് ഒരു അഞ്ച് കിലോ വരും.
അഞ്ച് കിലോ ഉണ്ട്. ആ ശരി.
അഞ്ച് കിലോ ഇപ്പൊ ഒരു എത്രയാ പത്ത് ലിറ്ററിന്റെ ബക്കറ്റ്.
അപ്പൊ നിങ്ങൾ ഇതിനകത്ത് ഈ പഴുത്ത മുളക് തിരിഞ്ഞെന്ത് ചെയ്യും?
അത് ചില മാർക്കറ്റിലൊക്കെ എടുക്കും, അല്ലെ പിന്നെ കൃഷിക്കാരിങ്ങനെ ആവശ്യപ്പെടുന്നവർക്ക് കൊടുത്തേക്കും. നമ്മുടെ ഇപ്പോഴാണ് ഇത്രയും വിലയൊക്കെ ആയപ്പോഴത്തേനും ഇഷ്ടംപോലെ ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്, അവർക്ക് കൊടുക്കുന്നുണ്ട്.
ആ വിത്താക്കാൻ പറ്റുന്നത്?
ആ പിന്നെ ഇത് പഴുത്ത് എടുത്താണ് വിത്താക്കേണ്ടത്.
ആ ശരി.
പഴുത്ത് വിത്താക്കുമ്പോൾ അത് ഉണങ്ങാതെ വേണം ചെയ്യണം എന്നാണ് പറയുന്നത്.
ആ ഓ അത് ശരി.
പച്ചയ്ക്ക് തന്നെ പാവുകയും ചെയ്യണം, അന്നേരം ഇത് മുളച്ച് കിട്ടത്തുള്ളൂ. പിന്നെ ഇതിന്റെ തൈ കിട്ടുന്നത് ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കനകക്കുന്ന്, ശാന്തിഗ്രാമിലൊക്കെ ഇതുണ്ട്, ഇതിന്റെ ഫാമുകളുണ്ട്.
ഷാജിന്റെ തൈകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നുണ്ട്.
ഞാനിങ്ങനെ ഇങ്ങനെ ചെയ്യുന്നു, അത് നമുക്ക് ഉള്ള ആവശ്യത്തിന് ചെയ്യുന്നു.
ആളുകൾ അത്യാവശ്യക്കാർക്ക് വിത്ത് കൊടുക്കും.
ആ പിന്നെ വിത്ത് ആര് ചോദിച്ചാലും കൊടുക്കും.
ആ
അതിന് പ്രത്യേകിച്ചൊന്നും മേടിക്കാറൊന്നുമില്ല.
ആ ആ താങ്കൾ എത്ര വർഷങ്ങളായിട്ട് മാലിമുളക് കൃഷി ചെയ്യുന്ന ആളാ?
അതെല്ലാം കൂട്ടുകാരൊക്കെ ആയിരിക്കും, അവരൊക്കെ ചെയ്യട്ടെ. ഞാനിങ്ങനെ ഒരു പറയുകയാണെങ്കിൽ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ചെയ്യുന്നുണ്ട് ഇതൊക്കെ.
ആ ഇതിപ്പോ രോഗബാധ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഇതിന്റെ ഇലകൾ മുരടിച്ച പോലെ?
ഇതാണ് ഈ ഒരു ഇല ഇത് കാണിക്കുന്നത്, ഈ ഇത് ഇതല്ലേ ഇതിനെന്നാ പറയുന്നത്, മുരടിപ്പ് രോഗം എന്നാണ് പറയുന്നത്, മൊസൈക്ക് പോലെയുള്ള.
ആ ആ ആ ആ അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റും?
അതിന് എന്തോ മരുന്ന് മരുന്നുകട പോയി പറഞ്ഞ് മേടിക്കും, വളക്കട പോയി പറഞ്ഞ് മേടിക്കും.
മേടിക്കും. ഇപ്പൊ നമ്മളെ ഇപ്പൊ ഒരു തടം എടുത്തു, ആ തടത്തിനകത്ത് നമ്മൾ കായ് നടുവാണോ അല്ലെങ്കിൽ തൈകൾ നടും?
തയ്യായിട്ട് വെക്കുകയാണ്. ആ
തൈയായിട്ട് വെക്കുക. അപ്പൊ ഇത് വേറെ പാകി നമ്മൾ മുളപ്പിച്ചിട്ടാണ് തൈകൾ എടുത്ത് വെക്കുന്നത്.
ആ അതെ, നമ്മളൊരു തവാരണ പോലെ എടുത്തിട്ട് പിന്നെ ഇത് കൂടയിലാക്കുന്നു.
ആ ആ
കൂടയിലാക്കിയിട്ട് രണ്ട് തയ്യ് ഒക്കെ ഒരു കൂടയിൽ വെക്കുന്നു.
ആ
അത് എന്നിട്ട് തടത്തിൽ വെക്കുന്നു. തടത്തിൽ വെച്ച് കഴിയുമ്പോൾ നല്ലതുണ്ടാവും.
ഇതിപ്പോ വളരെ അടുത്ത് പോയി അങ്ങ് പറഞ്ഞു അല്ലേ?
അടുത്ത് പോയി അടുത്ത് പോയത് തന്നെ ഇത് ഇച്ചിരി വളർച്ച കൂടുതലായി വളർച്ച ഏറ്റവും പ്രശ്നമായത് വളർച്ച കൂടുതലായി.
വളർച്ച കൂടുതൽ അടുത്തും പോയി വളർച്ച കൂടുതലായി പോകേണ്ടത് സാധാരണഗതിയിൽ.
അപ്പൊ ഞാനിതിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ എന്നെ കാണുകയില്ല, ഞാനങ്ങ് പോവാന്ന് വീട്ടിലേക്ക്.
ആ ആ ആ കണ്ടോ.
അപ്പൊ അതിനകത്ത് കുറെ ആടുകളൊക്കെ നടന്നില്ലേ, അവരെ ഒന്നും കാണുകയില്ല, ഇത് ഒന്നും കാണത്തില്ലല്ലോ. ഞാൻ ഇവിടെ കൈ പൊക്കി കാണിക്കും. ഇനി അങ്ങോട്ട് മാറിക്കാൻ ഇതിൽ കൂടുതൽ വളർച്ചയാണ്.
അപ്പൊ ശ്രീ ഷാജി ഷാജി മാത്രമല്ല, ഷാജിയുടെ ഭാര്യ ഇതിനകത്ത് മൃഗങ്ങളൊക്കെ ഉണ്ട്. ഇതിന്ന് ആടും പട്ടിയൊക്കെ ഇതിനകത്ത് ഇറങ്ങി ഇറങ്ങി വരും
അതുകൊണ്ട് ആടുണ്ട് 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 ആടൊരു പത്ത് പതിനഞ്ച് ആടുകളുണ്ട്.
ഉണ്ട്.
അതിന്റെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ രസമായിട്ട് ഇങ്ങനെ അതിനകത്തോട്ട് നടന്നോളും, കുഴപ്പമൊന്നുമില്ല.
ഈ മാലിമുളകിന് ചില ഘട്ടങ്ങളിൽ വില വല്ലാതെ കുറയുമെന്ന് കേട്ടു.
അവർക്ക് വലിയ കുറയും, അതുണ്ടാവും. ഈ വർഷമാണ് സ്റ്റാർട്ടിങ് ഒരു എൺപത് രൂപയൊക്കെ വിലയുള്ളത്.
എത്ര
പെട്ടെന്ന് വില കൂടി വന്നത്. ഇരുന്നൂറൊക്കെ കിട്ടിയാൽ എവിടെ പോയി? നൂറ് രൂപയ്ക്ക് മുകളിൽ കിട്ടിയാലും യാതൊരു കുഴപ്പമില്ല. അത്യാവശ്യം നല്ല ഇതാണ്, കൃഷിയാണ്. ഇനി പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കിട്ടുന്ന വിളവ് അങ്ങനെയൊക്കെ ഉണ്ട്, നല്ല കാര്യങ്ങൾ അതുകൊണ്ടാണ് വിറ്റ് പോക്കോളും, കുഴപ്പം പേടിക്കണ്ട.
വിളവ്? ആ പ്രാദേശിക മാർക്കറ്റും ഉണ്ടല്ലേ ഇവിടെ? വിട്ടുപോകും.
ഇനി വില കുറഞ്ഞാലും വിറ്റ് പോക്കോളും.
ആ, അപ്പൊ വളപ്രയോഗം ഇപ്പൊ എത്ര തവണ നടത്തിയത്? ഇതുപോലെ വളരെ
വളപ്രയോഗം ഞാനിപ്പോ ഒരു മാസത്തിലൊരു പ്രാവശ്യം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മരുന്ന് മേ- കൂട്ടി- മരുന്ന് പറഞ്ഞാൽ ഇത് മീൻ വേസ്റ്റും ചാണകവുമാണ്.
ആ ആ
അത് അതിനകത്ത് ആ പാത്രത്തിൽ വെച്ചേക്കുന്നത്. ഇങ്ങനെ ഇതിങ്ങനെ ഇച്ചിരി രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേനും ഈ മീനിന്റെ മണമൊക്കെ മാറി നല്ല ഇതായിക്കോളും.
ആ ആ ശരി.
അതിങ്ങനെ കൊണ്ടുവന്നതാ. ഇതിപ്പോ ഇപ്പൊ ചാണകം കൂടെ കൂട്ടിയിട്ട് ക- കലക്കി ഒഴിച്ചു കൊടുക്കും.
ആ ഒഴിച്ചു കൊടുക്കും. ഒരു ചെടിക്ക് എന്തോരം ഒഴിക്കും?
ഒരു ഒരു അഞ്ച് ലിറ്റർ വീതം ഒഴിക്കും.
ആണോ?
ആ, ചിലപ്പോൾ ലൈറ്റാക്കും കേട്ടോ.
ഇത്തവണ
ലൈറ്റ് വെള്ളം ഒഴിച്ച് ലൈറ്റാക്കി ഒരു കുറച്ച് ആ, യൂറിയയും കൂടെ ചേർക്കും.
ആ നട്ടാൽ നമുക്ക് എത്ര നാൾ കഴിയുമ്പോൾ ആദ്യ വിളവെടുക്കാം?
നാൽപ്പത്തഞ്ച് ദിവസം. ഉവ്വ.
നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ.
ആ,
പിന്നെ ഒരാഴ്ച ഇടവേളകളിൽ നമുക്ക് അഞ്ച് ദിവസം.
പതിനഞ്ച് ദിവസം കൂടുമ്പോൾ എടുത്തോണ്ട്.
എന്താ ഭാര്യയുടെ പേരെന്താ?
ബീന.
അപ്പൊ എന്തായാലും പെരിഞ്ചാംകുട്ടിയിൽ എത്തുമ്പോൾ ശ്രീമതി ബീനയും ഷാജിയും ഈ ഇതിന്റെ വിളവെടുപ്പ് നിങ്ങൾ തന്നെ നടത്താറത്?
അതേ ഉള്ളൂ, കുറച്ച്
തൊഴിലാളികളൊന്നും കൂട്ടാറ്?
പണിയൊക്കെ ഹസ്ബൻഡ് തന്നെയാണ്. ഞാൻ ഈ മുളക് പറിക്കാനായിട്ട് മാത്രം കൂടുള്ളൂ.
അല്ല, എൻ്റെ ഒരു കൂട്ടുകാരന് വേറെ.
വിളവെടുപ്പിന് മാത്രം കൂടുള്ളൂ.
ആ, നമ്മുടെ കൂട്ടുകാരൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോ ഇതാണ് മാലിമുളക്.
ആ,
ഇത് പ്രാദേശികമായിട്ട് ഉപയോഗിച്ചാൽ നല്ല എരിവ് കൂടുതലാണോ? നമുക്ക് ഉപയോഗിക്കാൻ പറ്റും?
എരിവ്, ആ എരിവ് കൂടുതലുണ്ട്.
ഉപയോഗിക്കാൻ പറ്റുമോ ഇതിനത്?
ഒരു കുഴപ്പമില്ല അതിന്.
ഉപയോഗിക്കാന്ന് പറയാൻ തീരെ പിഞ്ചായിട്ടുള്ളത് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ അങ്ങനെ പറ്റത്തുള്ളൂ.
ഞങ്ങൾ ഇച്ചിരി മൂപ്പ് കുറഞ്ഞെടുത്തു.
അതെങ്ങനെ ഉപയോഗിക്കണം? പിഞ്ചായിട്ടുള്ളത് സാധാരണ മറ്റ് മുളക്
എന്നാലും
ആ, ഇഷ്ടമാ, ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കണം. ആണോ?
ആ, അല്ലാതെ സാധാരണ രീതിയിലുള്ള ഒരു ഇതല്ല. ഞാൻ ഈ പാവയ്ക്കായിക്കകത്തോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഈ ഇതുപോലെയുള്ള ഈ ചെറു പിഞ്ചുകളില്ലേ, അതൊക്കെ പറിച്ചങ്ങ് ഇടും.
ആ ആ അപ്പൊ വലിയ എരിവില്ല.
അപ്പം നമുക്ക് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. ആ, ഇല്ലില്ല. ഉം. അല്ലാതെ ഉപയോഗിച്ചാൽ വലിയ എരിവ് തന്നെയാണ്.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഇത്രയും വലിയ മാലിമുളക് ചെടികൾ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആ, ഉവ്വ ഉവ്വ.
ഏഹ് സാധാരണ ഒരു മൂന്നടി നാലടി പൊക്കത്തിൽ ഇങ്ങനെ പടർന്നു നിൽക്കുന്നേ കണ്ടിട്ടുള്ളൂ.
ആ അതെ, ഇത് രണ്ട് മാസം കൂടെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല എന്തെങ്കിലും ചെറിയ കോണി വെച്ച് കയറേണ്ടി വരും. അത് ഇതൊരു ആ, വേണമെങ്കിൽ നോക്കുവാണെങ്കിൽ രണ്ട് മൂന്ന് വർഷം ഈ ചെടി നിർത്താം.
ആ ആ ആ വേണേ പ്രൂൺ ചെയ്തൊക്കെ നിർത്താം അല്ലേ?
പരിപാലിച്ച് നോക്കിയാൽ നിർത്തിക്കൊണ്ടേക്കാം. ആ, നിർത്താം.
നമുക്ക് ഇലകളൊക്കെ.
നമ്മൾ വളമൊക്കെ ചെയ്ത്
ആ
പഴുത്തൊന്നും പകരുന്നാൽ മതി. ഇപ്പൊ കുഴപ്പമില്ല. അത് വേനൽ കാലമാണ് ഇതിന് ഒരുമാതിരി മഞ്ഞപ്പ് കയറി പഴുത്തു പോയത്.
ജലസേചനം വേണ്ടി വരുന്നുണ്ട്.
ഏതാ? ആ ജലസേചനം പിന്നെ അതുണ്ട് ഉണ്ട്.
ജലസേ വേണം.
അത് ഒന്നരാടൻ ചെയ്തു കൊടുക്കും.
അത് ശരി.
എല്ലാ ദിവസവും കൊടുത്താൽ നല്ലത്.
വെള്ളത്തിനുള്ള സാധ്യതയുണ്ട് ഇവിടെ പെരിഞ്ചാംകുട്ടി.
ഉണ്ട്. അത് ആറ് പിന്നെ ഇവിടെ തൊട്ട് കിണറല്ല.
ഇത് ഇത് പെരിഞ്ചാ പെരിഞ്ചാംകുട്ടി ആറാണ് തൊട്ടപ്പുറം കാണുന്നത്. ഈ ആറ്റുതീരത്താണ് ഇതുപോലെ മാലിമുളക് കർഷകർ കൂടുതലായിട്ട് ചെയ്യുന്നത് അല്ലേ?
ആ അതെ അതെ. ആ അത് തന്നെ. നല്ല എക്കൽ മണ്ണിലൊക്കെ ആണ് ഇതിൻ്റെ ഇത് കൂടുതൽ.
നന്നായിട്ട് തഴച്ച് വളരുക.
അടുത്ത വർഷം ഇച്ചിരി വ്യാപകമായിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പുറം ഒരു സ്ഥലം പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഒരു പത്തായിരം മൂടൊക്കെ വെക്കാൻ സൗകര്യമുള്ളൂ.
ആ നല്ല ഗുണനിലവാരമുള്ള വിത്ത് നമുക്കുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ ഉണ്ട്.
ഒരുപാട് സന്തോഷം.
ഇതിൽ നിന്ന് നല്ലത് തിരഞ്ഞെടുത്താൽ മതി.
അതെ.